ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് കാണണേ. ബേസിക് ആയിട്ടുള്ള ഹെന്ന എലമെൻറ്റ്സ് നമ്മൾ ഫുള്ളായിട്ട് നോക്കിക്കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഫ്ലോറിൽ 1 2 3 4 നമ്മൾ നോക്കിയില്ലേ. ഇനി അഞ്ചാമത്തതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മെഹന്തി ഇടാനായിട്ട് ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ ഫീസ് കൊടുത്ത് പഠിക്കുന്ന അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ക്ലാസ്സിലും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ ഫ്ലോറിൽ ഏതാണെന്ന് നോക്കാം. അപ്പം നമ്മൾ മുന്നേ ഉള്ള ഫ്ലോറിൽ 4 വരെ നമ്മൾ വരച്ചത് ഫസ്റ്റ് ഒരു സേളായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ വരക്കുന്നത് ഫസ്റ്റ് തന്നെ ഒരു സർക്കിളാണ് കേട്ടോ. ആദ്യം വലിയൊരു സർക്കിൾ വരച്ചിട്ട് അതിന് ചുറ്റും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സർക്കിൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സർക്കിൾ ഇടുമ്പോൾ നമ്മൾ ഒരേ വലുപ്പത്തിൽ തന്നെ ഇടാൻ നോക്കണം. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഈ ഒരു സർക്കിൾ മുഴുവനായിട്ടും ഈ ഒരു ചെറിയ സർക്കിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി കാണിക്കാം. ആദ്യം ഒരു വലിയ സർക്കിൾ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ചുറ്റും ഇതുപോലെ ചെറിയ സർക്കിളും കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അതിൻ്റെ ശേഷം നമ്മളിതിൽ പെറ്റൽസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലിതാ ഇതുപോലെയുള്ള പെറ്റൽസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് പെറ്റൽസ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു സർക്കിളിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു പെറ്റൽസ് മുഴുവനായിട്ടും കൊടുക്കണം. നമ്മളെപ്പോഴും ഫസ്റ്റ് ആയിട്ടുള്ള ഫ്ലോറിൽ ഫസ്റ്റ് വരയ്ക്കുന്ന സമയത്ത് പെറ്റൽസൊക്കെ നല്ല തിന്നായിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ അതിൻ്റെ ലാസ്റ്റായിട്ട് അതൊക്കെ ബോൾഡാക്കി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ തിന്നായിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ മുഴുവനായിട്ടും ഈ ഒരു പെറ്റൽസിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഷെയ്ഡാണ് കൊടുക്കാനുള്ളത്. ഈ ഒരു കുഞ്ഞു സർക്കിളിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ മുകളിലോട്ടായിട്ടാണ് ഇതിൽ ഷെയ്ഡിങ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ അത് അങ്ങനെ മുഴുവനായിട്ട് നമുക്ക് ഷെയ്ഡ് കൊടുക്കണം. അങ്ങനെ ഷെയ്ഡ് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പെറ്റൽസിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ബോൾഡ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ. അതാണ് ആദ്യം തിന്നായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ബോൾഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, സിമ്പിളാണ് ഈ ഒരു ഫ്ലോറൽ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ സെക്കൻഡ് ഫ്ലോറിൽ ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്നതാണല്ലേ. ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ തന്നെ മനസ്സിലാവുന്ന രീതിയിലുള്ള florals ആണ്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ അഞ്ചാമത്തെ ഫ്ലോറിൽ വരച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രൂപ്പാക്കിയിട്ട് ഇതിൽ തന്നെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സർക്കിൾ കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞു കുഞ്ഞു സർക്കിൾ അതിൻ്റെ ചുറ്റും കൊടുത്തു.
അപ്പോൾ ഇന്ന് ഇത് മുഴുവനായിട്ട് നമ്മൾ ഒരു 3 ഫ്ലോറൽസിൻ്റെ ഗ്രൂപ്പായിട്ടൊന്ന് വരച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. കണ്ടില്ലേ, നമ്മൾ ആദ്യം വരച്ച അതേപോലെ തന്നെ പെറ്റൽസ് കൊടുക്കുക, ഷെയ്ഡ് കൊടുക്കുക, അത് ബോൾഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ആയില്ലേ? അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അഞ്ചാമത്തെ ഫ്ലോറിൽ വരച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് ഫുള്ളായതിന് ശേഷം ഇതിൽ കുറച്ച് എലമെൻസും കൂടെ കൊടുത്ത് ഭംഗിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ആ പെറ്റൽസിനെ ബോൾഡാക്കിയതിന് ശേഷം ഇനി നമുക്കിത് ഈ ഒരു ഭാഗത്താണ് സർക്കിൾ കൊടുക്കേണ്ടത്. വീണ്ടും അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനി നമുക്കിതിൽ കുറച്ച് എലമെൻസും കൂടെ കൊടുത്ത് ഒന്നും കൂടി ഭംഗി കൂട്ടാം. ഇതുപോലെ ഞാൻ ആദ്യം 2 ലൈന് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് വരക്കാം കേട്ടോ. എലമെൻസ് വരയ്ക്കുമ്പോൾ ഇതാണ് ഞാനിവിടെ ഇതാ ഒരു ഫാൻസീസുകളും അതുപോലെ തന്നെ അതിന് മുകളിലായിട്ടൊരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് അതിലൊരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വൈനും വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒരു 3 വൈനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു 2 ടിയർ ഡ്രോപ്സും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടിയർ ഡ്രോപ്സും ഒരു വൈനും സെൻറ്ററിലായിക്കൊണ്ട് ഒരു വൈനുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ഫ്ലോറിൽ ഫുള്ളായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കാണാത്തവരൊക്കെ മുമ്പത്തെ ക്ലാസ്സുകളൊക്കെ ഒന്ന് പോയിട്ട് കാണണേ. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കല്ലേ. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.